വൺ TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Charitra Vivah Bridal Collections by Shobika Weddings.
ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. Sahara Stones, opposite Teak Museum, Nilambur.
Rubber board അംഗീകാരമുള്ള എടക്കരയിലെ നമ്പർ 1 നഴ്സറി. കൂടുതൽ വിവരങ്ങൾക്ക് തലക്കാവിൽ റബ്ബർ നഴ്സറി, പാലേമാട് റോഡ്, കാട്ടിപ്പടി, എടക്കര.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വൺ TV വാർത്തകളിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ആദ്യം ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജില്ലയിലെ 7 താലൂക്കുകളിൽ ഭൂരഹിതർക്ക് പട്ടയങ്ങൾ വിതരണം ചെയ്തു. 2187 പട്ടയങ്ങളാണ് ജില്ലയിലുടനീളം നൽകിയത്. നിപ്പ സംസ്ഥാനത്ത് സമ്പർക്ക പട്ടികയിൽ 675 പേർ. ജില്ലയിൽ പരിശോധിച്ച 82 സാമ്പിളുകൾ നെഗറ്റീവ്. അന്തർ സംസ്ഥാന പാതയിൽ നിലമ്പൂർ ചന്തക്കുന്ന് റോഡ് തകർന്ന യാത്രാ ദുരിതം. ഗതാഗതയോഗ്യമാക്കിയില്ലെങ്കിൽ സർവീസുകൾ നിർത്തിവെക്കുമെന്ന സ്വകാര്യ ബസ് ഉടമകൾ. പ്രിയപ്പെട്ടവരെ, ഇന്ന് മലയോര മേഖലയിൽ വാർത്തകൾ പൊതുവിൽ കുറവുള്ളൊരു ദിവസമാണ്. താലൂക്ക് തല പട്ടയമേള നിലമ്പൂരിൽ നടന്നതാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു വാർത്തയായി നിലമ്പൂരിൽ നിന്ന് നമുക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ളത്. ജില്ലയിൽ 7 താലൂക്കുകളിലായി നടന്ന പട്ടയമേളയിൽ 2187 പട്ടയങ്ങൾ വിതരണം ചെയ്തു. എല്ലാ താലൂക്കുകളിലെയും പട്ടയമേളയുടെ ഉദ്ഘാടനം റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ ഓൺലൈനായി നിർവഹിച്ചു. മലപ്പുറം ജില്ലയിൽ ഇന്ന് 2187 പട്ടയങ്ങളാണ് വിതരണം ചെയ്തത്. ഇതിൽ 2032 ലാൻഡ് ട്രിബ്യൂണൽ പട്ടയങ്ങളും 155 ഭൂപതിവ് പട്ടയങ്ങളും ഉൾപ്പെടും. തിരൂരിൽ 258, മഞ്ചേരിയിൽ 410, തിരൂരങ്ങാടിയിൽ 750 ലാൻഡ് ട്രിബ്യൂണൽ പട്ടയങ്ങളും 614 ദേവസ്വം പട്ടയങ്ങളുമാണ് വിതരണം ചെയ്തത്. കൊണ്ടോട്ടി മോയിൻകുട്ടി വൈദ്യർ അക്കാദമിക ഹാളിൽ നടന്ന കൊണ്ടോട്ടി താലൂക്ക് പട്ടയമേളയിൽ 110 പട്ടയങ്ങൾ വിതരണം ചെയ്തു. ഇതിൽ 23 LA പട്ടയങ്ങളും 3 ലക്ഷം വീട് പട്ടയങ്ങളും 84 ലാൻഡ് ട്രിബ്യൂണൽ പട്ടയങ്ങളും ഉൾപ്പെടുന്നു. ചടങ്ങിൽ ജില്ലാ കളക്ടർ VR Vinod സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് K Bindu, Pallikkal ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CK Abbas തുടങ്ങിയവർ പങ്കെടുത്തു. തിരൂർ സാംസ്കാരിക സമുച്ചയത്തിൽ നടന്ന തിരൂർ താലൂക്ക് തല പട്ടയമേളയിൽ 215 പട്ടയങ്ങൾ വിതരണം ചെയ്തു. ചടങ്ങിൽ തിരൂർ നിയോജക മണ്ഡലം MLA Kurukkoli Moideen അധ്യക്ഷനായിരുന്നു. 61 LA പട്ടയങ്ങളും 154 ലാൻഡ് ട്രിബ്യൂണൽ പട്ടയങ്ങളുമാണ് വിതരണം ചെയ്തത്.
തിരൂരങ്ങാടി ബ്ലോക്ക് പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന തിരൂരങ്ങാടി താലൂക്ക് തല പട്ടയമേളയിൽ 272 പട്ടയങ്ങൾ വിതരണം ചെയ്തു. തിരൂരങ്ങാടി MLA KPA Majeed അധ്യക്ഷത വഹിച്ചു. MLA-മാരായ PK Kunhalikutty, Abdul Hameed എന്നിവർ സംബന്ധിച്ചു. മലപ്പുറം കലക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന ഏറനാട് താലൂക്ക് പട്ടയമേളയിൽ 219 പട്ടയങ്ങൾ വിതരണം ചെയ്തു. ഇതിൽ 140 ലാൻഡ് ട്രിബ്യൂണൽ പട്ടയങ്ങളും 78 ദേവസ്വം പട്ടയങ്ങളും 1 ലക്ഷം വീട് പട്ടയവും ഉൾപ്പെടുന്നു. P Ubaidullah MLA അധ്യക്ഷനായി.
എന്ന മനുഷ്യന്റെ അടിസ്ഥാനപരമായ ആവശ്യത്തിനും കൈവശം ഭൂമി ലഭ്യമാക്കുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യം. നിലമ്പൂർ താലൂക്ക് തല പട്ടയമേള ജില്ലയിലേക്ക് ജില്ലാ ഭരണകൂടത്തിന് വേണ്ടി.
നിലമ്പൂർ വ്യാപാര ഭവനിൽ നടന്ന നിലമ്പൂർ താലൂക്ക് തല പട്ടയമേളയിൽ 116 പട്ടയങ്ങൾ വിതരണം ചെയ്തു. 105 ലാൻഡ് ട്രിബ്യൂണൽ പട്ടയങ്ങളും 11 ദേവസ്വം പട്ടയങ്ങളും വിതരണം ചെയ്തു. ആര്യാടൻ ഷൗക്കത്ത് MLA അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡെപ്യൂട്ടി കലക്ടർ PM Naseera, Jayashree S Warrier, Nilambur നഗരസഭാ കൗൺസിലർ UK Bindu Haridasan, Chungathara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വത്സമ്മ സെബാസ്റ്റ്യൻ, രാജ്മോഹൻ, ശശി മാസ്റ്റർ, പറാട്ടി കുഞ്ഞാൻ, പരുന്തൻ നൌഷാദ് എന്നിവർ പങ്കെടുത്തു. പൊന്നാനി താലൂക്കിൽ 145 പട്ടയങ്ങൾ വിതരണം ചെയ്തു. 4 വർഷത്തിനിടയിൽ സംസ്ഥാനത്ത് 2,23,887 പട്ടയങ്ങൾ വിതരണം ചെയ്തതായി റവന്യൂ മന്ത്രി K Rajan പറഞ്ഞു. മലപ്പുറം ജില്ലയിലെ വിവിധ താലൂക്കുകളിലായി നടന്ന പട്ടയമേള ഓൺലൈനായി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കഴിഞ്ഞ 9 വർഷക്കാലയളവിൽ കേരളത്തിൽ 4 ലക്ഷത്തിലേറെ ഭൂവുടമകളെ സൃഷ്ടിക്കാൻ സർക്കാരിന് കഴിഞ്ഞു. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, രേഖ എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന മുദ്രാവാക്യത്തോടെ റവന്യൂ വകുപ്പ് നടത്തുന്ന പ്രവർത്തനം ശ്രദ്ധേയമാണെന്ന് മന്ത്രി പറഞ്ഞു.
നിരവധികളായിട്ടുള്ള പ്രശ്നങ്ങൾ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഈ പട്ടയ ഡാഷ്ബോർഡിൽ ഉൾപ്പെടുത്തി പരിഹരിക്കാൻ ഈ കാലയളവിൽ സാധിച്ചു എന്നുള്ളത് വളരെ ശ്രദ്ധേയമായതാണ്. ആ പട്ടയ മിഷൻ നാല് തലത്തിലുള്ള സമിതികൾ രൂപീകരിച്ചു. വില്ലേജ് തലത്തിൽ, താലൂക്ക് തലത്തിൽ, ജില്ലാ തലത്തിൽ, സംസ്ഥാന തലത്തിൽ. ഈ ഘടകങ്ങളുടെ എല്ലാം മുകളിൽ ചീഫ് സെക്രട്ടറി ചെയർമാനായി, റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി കൺവീനറായി വിവിധ വകുപ്പുകളുടെ കോർഡിനേഷൻ കമ്മിറ്റി. അങ്ങനെയാണ് ഏറ്റവും വേഗതയിൽ പട്ടയ വിതരണം ചെയ്യാനുള്ള നടപടികൾ സ്വീകരിച്ചത്. ദീർഘമായ വർഷക്കാലമായി വിതരണം ചെയ്യാത്ത നിരവധി പ്രശ്നങ്ങൾ നിങ്ങളുടെ നാട്ടിലുണ്ട്. ഏറ്റവും സമചിത്തതയോടെ ഇടപെട്ട് നിയമങ്ങളിലോ ചട്ടങ്ങളിലോ മാറ്റം വരുത്തേണ്ടതുണ്ടെങ്കിൽ അതുൾപ്പെടെ നടത്തി വളരെ വേഗതയിൽ ആ നടപടിക്രമങ്ങളുമായി ഗവൺമെന്റിന് മുന്നോട്ട് പോകാനായി.
ഭൂരഹിതരായ മുഴുവൻ ആളുകളെയും ഭൂമിയുടെ ഉടമകളാക്കി മാറ്റുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യം. അതിവേഗവും സുതാര്യവുമായ റവന്യൂ നടപടിക്രമങ്ങളിലേക്ക് കടക്കാൻ ഉതകുന്ന ഡിജിറ്റൽ റീസർവേയിലൂടെ ചരിത്രത്തിൽ ആദ്യമായി 1.5 വർഷത്തിനുള്ളിൽ 4.5 ലക്ഷം ഹെക്ടറോളം ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി. കയ്യേറ്റക്കാരെയും കൈവശഭൂമിക്കാരെയും കുടിയേറ്റക്കാരെയും ഒരുപോലെയല്ല സർക്കാർ കാണുന്നതെന്നും കുടിയേറ്റക്കാരുടെയും കൈവശഭൂമിക്കാരുടെയും പ്രശ്നങ്ങൾ അനുതാപപൂർവ്വം പരിഗണിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
നിറം മങ്ങിയ വില്ലേജ് ഓഫീസ് കെട്ടിടങ്ങൾ ഏറെ ശ്രദ്ധയോടെ വലുപ്പത്തിൽ മനോഹരമാക്കി പുനർനിർമ്മിച്ചു വരികയാണ്. 600-ഓളം വില്ലേജ് ഓഫീസുകൾ സ്മാർട്ടായി മാറി. സമഗ്രവും ജനകീയവും ആധുനികവൽക്കരിക്കപ്പെട്ടതുമായ റവന്യൂ സേവനങ്ങളിലേക്ക് കടക്കുന്ന കാലത്ത് വില്ലേജുകൾ സ്മാർട്ടാക്കേണ്ടത് പ്രധാനമാണ്. ജനങ്ങൾക്ക് ഏറ്റവും സുതാര്യമായി വേഗതയിൽ സേവനങ്ങൾ ലഭ്യമാക്കാൻ ഡിജിറ്റൽ റവന്യൂ കാർഡ് ഒരുക്കുകയാണ് വകുപ്പ്. ഇതുവഴി വില്ലേജ് ഓഫീസുകളിൽ നിന്ന് ലഭിക്കുന്ന 14ഓളം വിവരങ്ങൾ ചിപ്പുകൾ പതിപ്പിച്ച ഒറ്റ കാർഡിൽ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കും. വിവിധ ജില്ലകളിലായി ആകെ 675 പേരാണ് നിപ്പ സമ്പർക്ക പട്ടികയിലുള്ളതെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. 178 പേർ പാലക്കാട് നിപ്പ റിപ്പോർട്ട് ചെയ്ത രണ്ടാമത്തെ വ്യക്തിയുടെ സമ്പർക്ക പട്ടികയിൽ ഉള്ളവരാണ്. മലപ്പുറം ജില്ലയിൽ 210 പേരും പാലക്കാട് 347 പേരും കോഴിക്കോട് 115 പേരും എറണാകുളത്ത് 2 പേരും തൃശൂരിൽ ഒരാളുമാണ് സമ്പർക്ക പട്ടികയിൽ ഉള്ളത്. മലപ്പുറത്ത് 13 പേരാണ് ICU ചികിത്സയിലുള്ളത്. മലപ്പുറം ജില്ലയിൽ ഇതുവരെ 82 സാമ്പിളുകൾ നെഗറ്റീവായിട്ടുണ്ട്. പാലക്കാട് ജില്ലയിൽ 12 പേർ ഐസൊലേഷനിൽ ചികിത്സയിലാണ്. 5 പേരെ ഡിസ്ചാർജ് ചെയ്തു. സംസ്ഥാനത്ത് ആകെ 38 പേർ ഹയസ്റ്റ് റിസ്കിലും 139 പേർ ഹൈ റിസ്ക് വിഭാഗത്തിലും നിരീക്ഷണത്തിലാണ്. മന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേർന്നു. ആരോഗ്യവകുപ്പ് Additional Chief Secretary, NHM State Mission Director, ആരോഗ്യവകുപ്പ് ഡയറക്ടർ, മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. അന്തർ സംസ്ഥാന പാതയായ CNG റോഡിൽ നിലമ്പൂർ ചന്തക്കുന്ന് വെളിയന്തോട് ഭാഗത്തെ റോഡിലെ കുഴികൾ അടച്ച് സഞ്ചാരയോഗ്യമാക്കണമെന്ന് ബസ് ഉടമകൾ. റോഡ് തകർച്ചയ്ക്ക് ഉടൻ പരിഹാരം കാണാത്ത പക്ഷം ബസ്സുകൾ സർവീസ് നിർത്തിവെക്കേണ്ടി വരുമെന്നും ബസ് ഉടമസ്ഥാ സംഘം ഭാരവാഹികൾ പറഞ്ഞു. ആയിരക്കണക്കിന് വാഹനങ്ങൾ ദിനം പ്രതി കടന്നുപോകുന്ന അന്തർ സംസ്ഥാന പാതയിൽ ചന്തക്കുന്ന് ഭാഗത്തും വെളിയന്തോട് ഭാഗത്തുമാണ് റോഡ് തകർന്ന് വലിയ കുഴികൾ രൂപപ്പെട്ടിരിക്കുന്നത്. മഴ കൂടി പെയ്തതോടെ കുഴികൾ ചെളിക്കുളങ്ങളായിരിക്കുകയാണ്. റോഡിലെ കുഴി കാരണം ചന്തക്കുന്ന് മുതൽ വെളിയന്തോട് വരെ എല്ലാ സമയവും വലിയ ഗതാഗത കുരുക്കാണ്. ചില സമയങ്ങളിൽ കുരുക്ക് ഏറെ സമയം നീളാറുണ്ട്. നിത്യേന നൂറുകണക്കിന് സ്വകാര്യ ബസ്സുകൾ നിരവധി തവണ കടന്നുപോകുന്ന റോഡിലെ കുഴികൾ ബസ് സർവീസിനെയും കാര്യമായി ബാധിക്കുന്നുണ്ട്. ചന്തക്കുന്ന് മുതൽ വെളിയന്തോട് വരെയുള്ള റോഡിലെ കുഴികൾ അടച്ച് റോഡ് ഗതാഗതയോഗ്യമാക്കണമെന്നും നിലവിലെ റോഡിന്റെ ശോച്യാവസ്ഥയിൽ ബസ്സുകൾക്ക് സർവീസ് നടത്തുവാനാകില്ലെന്നും All Kerala Bus Operators Organisation Nilambur taluk committee യോഗം അധികൃതരോട് അഭ്യർത്ഥിച്ചു. PWD road section വിഭാഗം എഞ്ചിനീയർക്ക് നിവേദനവും നൽകി.
നിലമ്പൂരിലെ അന്തർ സംസ്ഥാന പാതയായ KNG റോഡിൽ ചന്തക്കുന്ന് മുതൽ വെളിയന്തോട് വരെയുള്ള ഭാഗത്ത് റോഡുകൾ ചെറുതും വലുതുമായ വലിയ കുഴികൾ രൂപപ്പെട്ട് ചില ഭാഗങ്ങൾ വലിയ ഗർത്തങ്ങളായി കിടക്കുകയാണ്. ഇരുചക്രവാഹനങ്ങൾക്ക് പോലും പോകാൻ കഴിയാത്ത വിധം തകർന്നു കിടക്കുകയാണ്. ഈ റോഡ് കുഴികളടച്ച് അടിയന്തരമായി സഞ്ചാരയോഗ്യമാക്കണമെന്ന് All Kerala Bus Operators Organisation PWD അധികൃതരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബാംഗ്ലൂരിലേക്കും മൈസൂരിലേക്കും പോകുന്ന ചെറുവാഹനങ്ങളും മറ്റു വാഹനങ്ങളും മറ്റു അന്യസംസ്ഥാനത്ത് നിന്ന് ഇങ്ങോട്ട് വരുന്ന വാഹനങ്ങളടക്കം ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ഇടതടവില്ലാതെ ഇതുവഴി കടന്നു പോകുന്നത്. മഴ പെയ്യുമ്പോൾ കുഴികളിൽ വെള്ളം നിറഞ്ഞ് റോഡേതാണ് കുഴികളേതാണെന്നറിയാതെ ചെറുവാഹനങ്ങളൊക്കെ ചാടുന്ന അവസ്ഥയാണുള്ളത്.
ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കളത്തുംപടിക്കൽ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് വൈസ് പ്രസിഡന്റ് നിയാസ് ചാലിയാർ, താലൂക്ക് ഭാരവാഹികളായ ഷൗക്കത്ത് അലി ഉള്ളാട്ടുപറമ്പൻ, KT Mehboob, A1 Babu Mambad, Hameed Kurukkal, A Shameer Babu, Jasakuttan എന്നിവർ പ്രസംഗിച്ചു. ഇനിയൊരു ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും. വാർത്തകൾ തുടരുന്നു. അമരമ്പലം പഞ്ചായത്തിലെ ചികിത്സാ സൗകര്യത്തിനായി ഇ കാർഡ് സേവനവും രോഗികളുടെ മുഴുവൻ വിവരങ്ങളും ഏകീകരിക്കുന്ന സംവിധാനവും നിലവിൽ വന്നു. രോഗികളുടെ മുൻകാല ചികിത്സാ റിപ്പോർട്ടുകളെല്ലാം ഏകീകരിക്കുന്ന പദ്ധതിയാണ് ഇ കാർഡ്. കേരളത്തിലെ മെഡിക്കൽ കോളേജ് അടക്കം ഏത് സർക്കാർ ആരോഗ്യ സ്ഥാപനങ്ങളിലും ചികിത്സയ്ക്കായി ഈ കാർഡ് കയ്യിൽ കരുതിയാൽ മതിയാകും. ഫോൺ നമ്പറും ആധാർ കാർഡും നൽകിയാണ് കാർഡ് തയ്യാറാക്കുന്നത്. തേൾപ്പാറ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ രജിസ്റ്റർ ചെയ്താൽ 20 രൂപ ചിലവിലാണ് സൗകര്യം. ഇതിന്റെ ഭാഗമായി പൊതുജനങ്ങൾക്കായുള്ള UHID card വിതരണോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് അനിത രാജു അധ്യക്ഷത വഹിച്ചു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ മുനീർ വിഷയാവതരണം നടത്തി.
സർക്കാർ സംവിധാനം നടപ്പിലാക്കുന്ന ഇ ഹെൽത്താണ് നമ്മളിപ്പോൾ അമരമ്പലം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നടപ്പിലാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വിതരണ ഉദ്ഘാടനമാണ് ബഹുമാനപ്പെട്ട നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ഇല്ലിക്കൽ ഹുസൈൻ അവർ നിർവഹിച്ചത്. നമ്മുടെ നാട്ടിലെ എല്ലാ രോഗികൾക്കും രോഗികളല്ലാത്തവർക്കും എല്ലാ പോപ്പുലേഷനിലെ എല്ലാവർക്കും ഈ UHID card എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. ഇതുവഴി നമുക്ക് ചികിത്സാ രേഖകൾ കമ്പ്യൂട്ടർവൽക്കരിക്കുന്നു എന്നുള്ളതും മാത്രമല്ല, നമ്മുടെ ആശുപത്രിയിലെ ടോക്കൺ സംവിധാനം ഒരു ശരിയായ രീതിയിൽ വരും എന്നുള്ളതുമാണ് ഇതിൻ്റെ ഒരു ഗുണമുള്ളത്.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ അനീഷ് കവളമുക്കട്ട, വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ അബ്ദുൾ ഹമീദ് ലബ, വാർഡ് അംഗം VK Balasubramanian, health inspector MM Zakir, PHN BUT nursing officer Vinisha, pharmacist Ahraf എന്നിവർ സംസാരിച്ചു.
പ്രധാനമന്ത്രി ജാൻ വികാസ് കാര്യക്രം പദ്ധതിയിലൂടെ കേന്ദ്ര മൈനോറിറ്റി മന്ത്രാലയം നിലമ്പൂർ മൈനോറിറ്റി കോൺസെൻട്രേഷൻ ബ്ലോക്കിന് അനുവദിച്ച സ്കിൽ ഡെവലപ്മെന്റ് സെന്ററിന്റെയും ഗേൾസ് ഹോസ്റ്റലിന്റെയും ഉദ്ഘാടനം ഈ മാസം 17, 18 തീയതികളിൽ നടക്കും. നിലമ്പൂർ അമൽ കോളേജ് ക്യാമ്പസിലാണ് പരിപാടി.
സൗകര്യമുള്ള ആൾക്ക് അത് എങ്ങനെ ഉപയോഗിക്കണമെന്ന് വഖഫ് ചെയ്യുന്ന ആളെ തീരുമാനിക്കുക. അതനുസരിച്ച് ചെയ്യാൻ ഇത് വഖഫ് ബോർഡേ അങ്ങനെയാണോ പോകണത് നോക്കാനാണ് ഇവിടെ വഖഫ് ബോർഡ്. നമ്മളുടെ വിദ്യാഭ്യാസം അനാഥ സംരക്ഷണമാണ്. അതിൽ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടർക്ക് മാത്രമല്ലല്ലോ. അതുകൊണ്ടാണ് നമ്മളെ കോളേജിലൊക്കെ സാധാരണ ഗവൺമെന്റ് കോളേജിൽ തന്നെയാണ്.
സ്കിൽ സെന്റർ 17-ന് രാവിലെ 9 മണിക്ക് സ്കിൽ ഡെവലപ്മെന്റ് ആൻഡ് എന്റർപ്രണർഷിപ്പ് മന്ത്രി ജയന്ത് ചൗധരി നിർവഹിക്കും. പി വി അബ്ദുൾ വഹാബ് അധ്യക്ഷനാകും. പെൺകുട്ടികളുടെ ഹോസ്റ്റൽ കെട്ടിടം 18-ന് ഉച്ചയ്ക്ക് 3 മണിക്ക് കേന്ദ്ര ന്യൂനപക്ഷകാര്യ മന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ അധ്യക്ഷത വഹിക്കും. P V Abdul Wahab MP, എംഎൽഎമാരായ P K Basheer, Aryadan Shoukath തുടങ്ങിയവർ സംബന്ധിക്കും. PMJVK പദ്ധതി പ്രകാരം കുറഞ്ഞ വികസനമുള്ള മേഖലകളിൽ ഗുണമേന്മയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ സൃഷ്ടിച്ച് വിദ്യാഭ്യാസവും സ്കിൽ ഡെവലപ്മെന്റും പ്രോത്സാഹിപ്പിക്കുകയും ന്യൂനപക്ഷം കേന്ദ്രീകൃത മേഖലകളിൽ സമഗ്ര വികസനം ഉറപ്പാക്കുകയും ചെയ്യുന്നതാണ് പദ്ധതി. 7 കോടി 92 ലക്ഷം രൂപ ചെലവിലാണ് സ്കിൽ സെന്റർ നിർമ്മിക്കുന്നത്. അമൽ കോളേജ് ക്യാമ്പസിലാണ് ഇത് നിർമ്മിക്കുന്നത്.
അനുവദിക്കുകയുണ്ടായി. വളരെ പെട്ടെന്ന് ഭംഗിയായി ഈ രണ്ട് പ്രവൃത്തികളും പൂർത്തീകരിച്ചിട്ടുണ്ട്. 37,900 അടി ചതുരശ്ര അടിയിലാണ് നമ്മുടെ സ്കിൽ ഡെവലപ്മെന്റ് സെന്റർ നിർമ്മിച്ചിരിക്കുന്നത്. 50,000 അടി വിസ്തീർണത്തിലാണ് നമ്മുടെ ഗേൾസ് ഹോസ്റ്റലും നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഗേൾസ് ഹോസ്റ്റൽ നിർമ്മിക്കുന്നതിലൂടെ നമ്മുടെ പ്രദേശത്ത് വിദ്യാർത്ഥികൾക്കും അതേപോലെ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ വീട് വിട്ട് താമസം വേണ്ടി വരുന്നതിനുള്ള എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ളതാണ് ഈ ഗേൾസ് ഹോസ്റ്റൽ നമുക്ക് നിർമ്മിക്കാൻ സാധിച്ചിട്ടുള്ളത്.
9 കോടി 97 ലക്ഷം രൂപ ചെലവിലാണ് ഗേൾസ് ഹോസ്റ്റൽ നിർമ്മിച്ചിരിക്കുന്നത്. വിവിധ സൗകര്യങ്ങളെല്ലാം ഇവിടങ്ങളിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ P V Abdul Wahab MP, block panchayat president P Pushpavalli, vice president Pathumma Ismail, block അംഗം സഹിൽ അകമ്പാടം, ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി ഡി നൌഷാദ് അലി എന്നിവർ പങ്കെടുത്തു. KSSPU Wandoor block committee ലഹരി വിരുദ്ധ ക്യാമ്പയിൻ നടത്തി. പ്രഭാത് വായനശാലയിൽ നടന്ന പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കെ കെ സാജിദ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഈ ഒരു സൽ പ്രവൃത്തി ചെയ്യാൻ ഉദ്ദേശിച്ചുകൊണ്ട് ഇവിടെ എത്തിയിട്ടുള്ളത്. നമ്മുടെ ഈ വായനശാലയിൽ നിങ്ങൾ കൂടിയത് തന്നെ എല്ലാവരും ഒരുമിച്ച് ഇതിൻ്റെ നിർദ്ദേശങ്ങൾ ഓരോ രക്ഷിതാക്കളിലേക്ക് അല്ലെങ്കിൽ ഓരോ കുടുംബത്തിലേക്കും എത്തിക്കുക എന്നുള്ള ലക്ഷ്യമാണ്. നമുക്കറിയാം, ജൂൺ 26 ആണ് ശരിക്കും ലഹരി വിരുദ്ധ ദിനം. എങ്കിൽ പോലും നമ്മൾ ജൂലൈ മാസത്തിൽ ഇത്തരത്തിൽ ഒരു പ്രവർത്തനം ചെയ്യുന്നതിൻ്റെ അതിൻ്റെ തുടർ ഭാഗം തന്നെയാണ്. സർക്കാരുകളൊക്കെ ഇന്ന് നമ്മുടെയൊക്കെ ഓരോ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളൊക്കെ തന്നെ ഇതിൻ്റെ പിന്നിൽ അണിനിരന്നുകൊണ്ട് പല പ്രവർത്തനങ്ങളാണ് വണ്ടൂർ ബ്ലോക്കിന്റെ കീഴിലൊക്കെ നമ്മൾ നടത്തിയിട്ടുള്ളത്.
പരിപാടിയിൽ സംഘടനയുടെ ബ്ലോക്ക് പ്രസിഡന്റ് കെ കുമാരൻ അധ്യക്ഷത വഹിച്ചു. കെ പി ശ്രീകുമാരൻ നമ്പൂതിരി, പി സതി തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ബ്ലോക്ക് സെക്രട്ടറി പി ശശികുമാർ സ്വാഗതവും ടി ചന്ദ്രൻ നന്ദിയും പറഞ്ഞു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ജില്ലയിലെ 7 താലൂക്കുകളിൽ ഭൂരഹിതർക്ക് പട്ടയങ്ങൾ വിതരണം ചെയ്തു. 2187 പട്ടയങ്ങളാണ് ജില്ലയിലുടനീളം നൽകിയത്. നിപ്പ സംസ്ഥാനത്ത് സമ്പർക്ക പട്ടികയിൽ 675 പേർ. ജില്ലയിൽ പരിശോധിച്ച 82 സാമ്പിളുകൾ നെഗറ്റീവ്. അന്തർ സംസ്ഥാന പാതയിൽ നിലമ്പൂർ ചന്തക്കുന്ന് റോഡ് തകർന്ന യാത്രാ ദുരിതം. ഗതാഗത യോഗ്യമാക്കിയില്ലെങ്കിൽ സർവീസുകൾ നിർത്തിവെക്കുമെന്ന സ്വകാര്യ ബസ്സുടമകൾ. ഇതോടുകൂടി ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
Charitra Vivah Bridal Collections by Shobika Weddings.
ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. Sahara Stones, opposite Teak Museum, Nilambur.
Rubber board അംഗീകാരമുള്ള എടക്കരയിലെ നമ്പർ 1 നഴ്സറി. കൂടുതൽ വിവരങ്ങൾക്ക് തലക്കാവിൽ rubber nursery, Palemad road, Kattippadi, Edakkara.